ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പറ്റാത്ത സങ്കടം.
സഹിക്കാൻ പറ്റാത്ത അത്ര മോശമായൊരു വീഡിയോ ആണ്. കാരണം നമ്മളത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്ര കാലങ്ങളായി, 2-3 വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഒരു ഇത്രയും മോശമായിട്ടൊരു കമൻറ്റ് വന്നിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് രസിത പറഞ്ഞിട്ടൊരു
ഇത് ആ ഒരു വ്യക്തിക്കോടും ആ വ്യക്തിയോട് മാത്രമുള്ള മറുപടിയാണ്.
അപ്പോൾ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അല്ല, ഒരു മനുഷ്യൻ എന്നുള്ള രീതിക്കുള്ള പരിഗണന വെച്ച് നമ്മൾ ഇതിന് മറുപടി പറയുകയാണ്.
മനുഷ്യനല്ല, ഓ
അപ്പോൾ മറ്റുള്ളവർക്കാർക്കും വിഷമം തോന്നരുത്, പറഞ്ഞു അതെ ക്ഷമിക്കുക തന്നെ.
ക്ഷമിക്കന്നെ. എന്താ നമ്മൾ പ്രസീത വേഗം വിധവയാകട്ടെ എന്ന്, അതാണ് മൂപ്പത്തിയരുടെ ഏറ്റവും വലിയ പ്രശ്നം, സ്വപ്നമാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ജീവിതാഭിലാഷം എന്നൊക്കെ പറയില്ലേ, അന്ത്യാഭിലാഷം അതാണ് 37.
എന്താ ഞാൻ പെട്ടെന്ന് വിധവയാവട്ടെ എന്നാണ് മൂപ്പത്തേര് പറയുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ 17 വയസ്സിൽ എൻ്റെ എന്താ കെട്ടിയവൻ അങ്ങനെയല്ല എൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തേക്കാണ് പോണത്. ഇണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഒരു ജീവിതത്തിൽ വേണമല്ലോ. ഇന്ന് നമ്മൾ പ്രസിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കണുണ്ടെങ്കിൽ അനിയേട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ ധൈര്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്നെ അറിയണ എല്ലാവർക്കും അറിയാം ഞാനെന്താണ്. കാരണം കാണുമ്പോഴത്തെ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പേറ്റുനോ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വേണ്ട, പേറ്റുനോ അറിയൊന്നും വേണ്ട. ഒരു മക്കളെ സ്നേഹിക്കണ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പുരുഷനും ഏതൊരു കുട്ടീനെ കാണുമ്പോഴും എൻ്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവുമോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ 3 മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഗുണം?
എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണ ഗുണം എന്താണ്?
എനിക്ക് 2 പെൺകുട്ടികളും ഒരു ചെക്കൻകുട്ടിയും വളർന്നു വരികയാണ്. എനിക്കാണോ വെച്ചാൽ ലോകപരിചയം ഒന്നുമില്ല. എനിക്ക് അല്ല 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 ഞാൻ പറയട്ടെ, ലോകപരിചയമോ എനിക്കൊരാളോട് ഒന്നും എനിക്കറിയില്ല.
ലോകപരിചയം വിട്, ഇത് ലോകപരിചയം നാളെ ജോലി കിട്ടുന്ന കാര്യമൊന്നുമില്ല.
ഞാൻ വിധവയായിട്ട് ഇതുവരെ ഇല്ല കേട്ടോ.
ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല,
ഞാൻ വിധവയായിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം?
അതിനല്ല ഗുണമാണ് അറിയേണ്ടത്.
അല്ലെ നിങ്ങളുടെ ആങ്ങളെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോനെയും കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ആരെങ്കിലും വെച്ചിട്ട് എന്നെ കെട്ടിക്കാനാണോ?
എന്താണ് അതിൻ്റെ ഗുണം?
ഞാൻ വിധവയാവുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? അതാണ് എനിക്കറിയേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് ഇത്രയും ഇതിലായി പറയാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എൻ്റെ ജീവനെ എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് ഞാൻ വിധവയായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കും കൊണ്ട് പറയാണ്.
ഇങ്ങനെ വിധവയായിട്ട് കണ്ടിട്ട് എന്താണ് ആ കാഴ്ചയിൽ എന്ത് സുഖമാണ് ഈ പറയുന്ന വ്യക്തി എന്ത് സുഖമാണ് കാണാൻ ആഗ്രഹിക്കുന്നത്?
എന്ത് സുഖമാണ്, എന്ത് സുഖമാണ് കാണുന്നത്? ഇതാണോ ഞാൻ പറഞ്ഞില്ലേ, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനെ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയും കൊണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യിപ്പിക്കണോ, അല്ലെങ്കിൽ
ഒരു നാൽക്കാലിക്ക് പോലും ഉണ്ടാവും സഹാനുഭൂതി എന്ന് പറഞ്ഞത്. ഈ സഹജീവികളോടൊരു സഹാനുഭൂതി ഉണ്ടാവും. എന്ത് കാട്ടിയിട്ടാണ് ഈ രീതിക്ക് വർത്താനം, ഈ രീതിക്ക് കമന്റ് ഇടുമ്പോൾ എന്ത് കാട്ടിയിട്ടാണ്? എന്താണ് നമ്മൾ കാണിച്ച തെറ്റെന്താണ്?
എന്താണ് നമ്മൾ കാണിക്കുന്ന തെറ്റെന്താണ്? നമ്മളൊരു കുടുംബം ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്നതാണോ തെറ്റ്? ഇത്ര സഹിക്കാൻ പറ്റാത്ത രീതിക്ക് എന്താണ് ആ വ്യക്തിക്ക് കിട്ടിയ മെസ്സേജ്? ഒരു കുടുംബത്ര സന്തോഷമായിട്ട് പോകുന്നല്ലാതെ എന്താണ് ഇത്? എന്ത് തെറ്റാണ് നമ്മളിതിൽ കാണിക്കുന്നത്? ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യുന്നത്? ഇത്ര സഹികെടാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഇത്ര പറ്റിയത്? എന്താണ് ഇങ്ങനെയൊക്കെ കാണണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാൽക്കാലിയുടെ ഒരു രീതി കൂടെ നിങ്ങൾക്കില്ല. മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണനയല്ലേ, അത് ആരോടും വേണം. അത് വലിയവനായാലും ശരി ചെറിയവനായാലും ശരി, അത് കുറച്ചൊക്കെ വേണം.
നിങ്ങൾ ഏതും
ഇത്രയും പുഴുത്ത മനസ്സുള്ള ഒരു മനുഷ്യനില്ലേ, ഇത്രയും വൃത്തികെട്ട വർത്തമാനം വാക്കുകളൊന്നും ഒരാളുടെ വായനായാലും ഒരാളുടെ പ്രവൃത്തിയിലും വരരുത്. ആരോടായാലും വലിയവനായാലും ചെറിയവനായാലും പറയരുത്.
ആ പറയരുത്. ഒരു പെണ്ണ് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഒരു ജീവിതം തിരഞ്ഞെടുക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ജീവിച്ച് പോണുണ്ടാവുക.
എന്തൊക്കെ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ഈ 6 വർഷം നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടു ഈ വീടൊന്ന് ഈ രൂപത്തിലാക്കിയെടുക്കാൻ. ഒന്ന് ഒരു അന്തി ഈ വീട്ടിൽ സമാധാനത്തിൽ സന്തോഷത്തിൽ കുടുംബത്തോടൊന്ന് ഒരുമിച്ചൊന്ന് കഴിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. ഓരോ പണി തീരുമ്പോഴും അതിൻ്റെ സന്തോഷം അത്ര കൊട്ടി ആഘോഷിച്ച് നമ്മൾ കാത്തിരിക്കുക, ഒന്ന് ഒരു അന്തി ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഇത്രയും വൃത്തികെട്ട രീതിക്ക് നീ ഒരു ആണായാലും പെണ്ണായാലും നീ ഒരു മനുഷ്യ ജന്മം തന്നെയാണോ? ഈ രീതിക്കൊക്കെ ചിന്തിക്കുക. നീ ഒരു കുടുംബത്തിലാണോ നീ ജീവിക്കുന്നത്? അതോ നീ പാദച്ചാലിലാണോ നീ കിടക്കുന്നത്?
എന്താ ഇത് പറയുമ്പോൾ
തെരുവിൽ ജീവിക്കുകയാണെങ്കിലും അതിനൊക്കെ ഒരു മാന്യത ഉണ്ടാവും. ഇത്ര വൃത്തികെട്ട രീതിക്കൊന്നും ഒരു മനുഷ്യൻ ചിന്തിക്കാൻ എത്തില്ല. ഭയങ്കര ചീപ്പായി പോയി. ഭയങ്കരം എന്ന് പറഞ്ഞാൽ അത്ര മോശമായി പോയി.
പിന്നെ ഞാൻ പറയും,
ഞാൻ ഈ രീതിക്കൊന്നും ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. ഇവിടെ ആയാലും ശരി, നമ്മൾ പുറത്തായാലും ശരി, നമ്മുടെ കുടുംബത്തിലായാലും ശരി, എവിടെ ആയാലും ശരി, ഇത്രയും മോശമായിട്ട് നമ്മളൊരു വീഡിയോയിൽ പോലും പറയണമെന്നില്ല. പക്ഷെ അത്രയ്ക്കും വൃത്തികെട്ട ജന്തുവാണ് നീ. കാരണം ഇത്രയും പുഴുത്ത വാക്ക് നിന്റെ വായന്നോ നിന്റെ കയ്യിൽ നിന്നോ വന്നു വെച്ചെങ്കിലേ അത് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒരു സംശയമില്ല.
സത്യം സത്യം കിട്ടും.
അത് തിരിച്ച് നിനക്ക് കിട്ടും, 100% നിനക്കത് കിട്ടും.
കാരണം ഏതൊരു പെൺകുട്ടിയാണോ വെച്ചാലും ഏതൊരു അമ്മയാണോ വെച്ചാലല്ലേ സുമംഗലിയായിട്ട് ഇരിക്കാനാണ് ആഗ്രഹിക്കുകയുള്ളൂ. പിന്നെ ദൈവം ഓരോ സാഹചര്യം കൊണ്ട് ദൈവം പൂവുണ്ടാവും. പക്ഷെ ഒരാളുടെ പ്രാക്കും കൊണ്ടില്ലേ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുക പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഇതല്ലേ, അങ്ങനെ ചിന്തിക്കാൻ പാടൂ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെ എനിക്കറിയില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല. എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്നെ അറിയോ ഈ വീഡിയോ കൂടെ ഇല്ലാതെ? എനിക്കൊരു കഴിവില്ലോ. ഞാനിൽ അല്ല
കഴിവുണ്ടോ കഴിവില്ല എന്നല്ല, കഴിവില്ലെങ്കിൽ ഇവരാരും ഈ പറയുന്ന വ്യക്തി ഇവിടെ ഒരു സഹായം ചെയ്തിട്ടില്ലല്ലോ.
അല്ല എൻ്റെ
എന്തിനാ കഴിവുണ്ടോ കഴിവില്ലേ? ഇവർ കഴിവുണ്ടെങ്കിലും കഴിവില്ലെങ്കിലും ഇവർ ഈ രീതിക്ക് പറയാൻ പാടുണ്ടോ? കഴിവില്ലാത്ത ഒരാളെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ പറയുക?
അല്ല ഞാൻ പറയട്ടെ,
ഇതിൻ്റെ അപ്പുറത്തെ കമൻറ്റ് പറ, ബാക്കി പറ. കഴിവുണ്ടോ കഴിവില്ലേ എന്നുള്ളതല്ല, കഴിവുണ്ടെങ്കിലും കഴിവില്ലെങ്കിലും എങ്ങനത്തെ ഒരാളായാലും ഒരാളെ ഈ രീതിക്ക് പറയരുത്. എത്ര ചെറിയവനായാലും ശരി, എത്ര വലിയവനായാലും ശരി, ഒരിക്കലും പറയരുത്. നീ നശിച്ച് കാണണം എന്നുള്ള ആ ഒരു രീതി മനസ്സിൽ വന്നല്ലേ അവരാരും 100 പ്രാവശ്യം നശിച്ചു.
നശിച്ചു കഴിഞ്ഞു അത്.
ഇനിയുള്ള കമൻറ്റില്ലേ ചങ്ക് പറഞ്ഞു പോണുള്ള കമൻറ്റാണ് കേട്ടോ. ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പ്രസിയുടെ 3 മക്കളെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചു അമ്മുവിനെയും ചുമന്ന കഷ്ണമായി വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തണമെന്ന്. എന്താണ് എനിക്ക് എന്ത് നീ ഒരമ്മ
എന്ത് കർമ്മം പിടിച്ചോളെ, നീ ഒരു മനുഷ്യത്തി തന്നെയാണോ? ആണോ? നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ? നീ ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്കതിന് മറുപടി തരാതിരിക്കില്ല. നിനക്ക് ഇതുപോലൊരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ പശ്ചാത്താപം തോന്നും നിനക്ക്, ഇങ്ങനെ ഒരാളോടെങ്കിലും പറഞ്ഞല്ലോ ദൈവം അതിനാണ് ഞാൻ അനുഭവിക്കണമെന്നുള്ളത്. നീ ഒരു പ്രാവശ്യമെങ്കിലും നിനക്കത് ഉണ്ടാവും നിന്റെ ജീവിതത്തിൽ. ദൈവം നിനക്കത് തരാതിരിക്കില്ല. കാരണം നമ്മൾ ഒരു വിധത്തിലും നിന്നെ ദ്രോഹിച്ചിട്ടില്ല. ഞങ്ങൾ എങ്ങനെ നിന്നെ ദ്രോഹിച്ചത്? നീ ആരോ ആയിക്കോട്ടെ, നിന്നെ ഏത് രീതിക്ക് ഞങ്ങൾ ദ്രോഹിച്ചത്?
ഏട്ടാ ഈ ID എടുക്കാൻ പറ്റുമോ?
എല്ലാം അതിന് എടുക്കാൻ പറ്റും. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ, അതിനെല്ലാം എടുക്കാൻ പറ്റും. അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മളത് എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കെല്ലാം നമ്മളത് ചെയ്യും. അവസാനം ആ വ്യക്തിനെ പുറത്തെത്തിക്കാൻ പറ്റിക്കഴിഞ്ഞല്ലേ അതിനെ കൃത്യമായിട്ട് അവളെ നമ്മൾ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും. പറ്റുന്ന രീതിക്ക് അവരുടെ മുഖം എന്താണെന്നുള്ളത് നമ്മൾ കാണിക്കും, ഉറപ്പാ.
ഉറപ്പായിട്ടും ഞങ്ങൾ
അതിനൊരു അവസരം ഉണ്ടാവാതിരിക്കില്ല,
എന്താ എന്നിട്ട് അതിന് 3 പേര് പ്രസീത വിധവയാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ 3 പേരുണ്ട് ലൈക്ക് ഇട്ടൊക്കെ, 3 ലൈക്ക് ഇട്ടൊക്കെ.
അതുണ്ടാവും. അത്ര കുഷ്ടം പിടിച്ചവർ അതിൻ്റെ കൂടെ നിൽക്കും, ഉണ്ടാവും.
അപ്പം ഞാൻ പറയും, എന്നിട്ട് ഇവർ എന്താണ് നിങ്ങളുടെ മനസ്സിങ്ങനെ പറഞ്ഞപ്പോൾ വേറുള്ളവർക്കൊക്കെ തെറിയായിട്ടുള്ള കമൻ്റ് ഇട്ട് നീയും വിധവയായി പോട്ടേന്ന്. അപ്പം അതിനൊരു മെൻ്റലാണോ അതിന്?
അത് മെന്റലല്ല, അത് രോഗിയാണ്, മനോരോഗിയാണ്.
എന്താ
കാരണം ഇത്ര പുഴുത്ത രീതിക്ക് ചിന്തിക്കുന്നില്ലോ. അപ്പൊ അത് നോർമൽ ഒരു മനുഷ്യനാണോ അതങ്ങനെ ചിന്തിക്കുക? നോർമലായിട്ട് മനുഷ്യൻ ചിന്തിക്കാൻ പറ്റുമോ ഇതിങ്ങനെ? ഒരാൾ നശിച്ചു പോട്ടെ, ഈ മക്കളൊക്കെ ഈ രീതിക്ക് കാണട്ടെ എന്നുള്ളത് ആഗ്രഹിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അത് മനോരോഗിയല്ല, അതിനും അപ്പുറത്തേക്കാണ്.
ഒരു പെണ്ണിന് പറയാൻ പറ്റുമോ ഇങ്ങനെ?
ഒരു പെണ്ണിന് പറയാൻ പറ്റും ഈ രീതിക്ക് പുഴുത്ത പെണ്ണുങ്ങളുണ്ട്, അതുകൊണ്ടാണല്ലോ ഇത് പറയുന്നത്.
എൻ്റെ അപ്പോ
പെണ്ണുങ്ങളായാലും ശരി ആണുങ്ങളായാലും ശരി, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ചിന്തിക്കാൻ പറ്റുമോ? ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും പറയില്ല, ഒരു മക്കളെ കുറിച്ച് ഒരിക്കലും പറയില്ല ഒരു സ്ത്രീയാണെങ്കിൽ.
ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവോ? അയ്യോ
കാരണം ഒരു സ്ത്രീയാണെങ്കിലല്ല, എനിക്ക് പോലും എൻ്റെ ഏത് മക്കളായാലും ശരി, നമുക്ക് ആ മക്കളെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഒരു സ്നേഹം അതൊന്ന് വേറെ തന്നെയല്ലേ. അത് ആരുടെ മക്കളായിക്കോട്ടെ, അവരൊക്കെ വന്ന് ഒന്ന് ആഞ്ചിന്ന് കാണുമ്പോഴേക്കും നമ്മൾ വയറ് കാണും. ആ രീതിക്ക് ഉള്ളപ്പോൾ ഒരാളെ ഈ രീതിക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്ന പറയുമ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞില്ല, പുഴുത്ത മനസ്സാണ്. അത് മാത്രമല്ല, നിങ്ങൾ അറ്റം മുട്ടിയ മാനസിക രോഗിയാണ്.
ഞാൻ
പക്ഷെ ദൈവം നിങ്ങൾക്ക് തരും, തരാതിരിക്കില്ല, ഉറപ്പാണ്. ഇതിനൊക്കെ ഒരു മറുപടി തരാനില്ലേ?
അല്ല
നമ്മളെക്കാട്ടിലപ്പുറം അതിന് മേലൊരാളുണ്ട്, അത് തരട്ടെ, അതിനുവേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒരാളുണ്ട്. കാരണം ഇത്രയും കാലം നമ്മൾ വീഡിയോ ഇടുമ്പോഴൊന്നും നമുക്ക് ഇത്ര മനസ്സ് തട്ടിയൊരു വിഷമം തോന്നിയിട്ടില്ല കേട്ടോ. ഇത്രയും മനസ്സിൽ തട്ടിയിട്ടൊരു കാര്യം നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്നെ നിങ്ങൾ പറയുന്ന പോലെ എൻ്റെ മക്കളെ
അല്ല, എന്ത് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്? നമ്മൾ എന്ത് വൃത്തിയായിട്ടാണ് കാണിക്കുന്നത്, എന്ത് തോന്നിയ വാസാണ് കാണിക്കുന്നത്, എന്ത് ആരെയാണ് ഉപദ്രവിക്കുന്നത്? ഇത്രക്കൊക്കെ പുഴുത്ത രീതിക്ക് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ അവരെ എന്താണ് ചെയ്തത്? എന്ത് ചെയ്തിട്ടാണ്? എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ശരി. എന്താണ് അവരെ എന്ത് വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, എന്ത് ചെയ്തിട്ട്?
പിന്നെ
എന്തായാലും വീഡിയോ നിർത്തുകയാണ്. നമുക്ക് എന്തായാലും ഇതിന് ഒരു തുടർ നടപടി എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ മുമ്പിലേക്ക് പോകും. ഇനി അത് ഈ വീട് പണി എന്തൊക്കെ എങ്ങനെയൊക്കെ നിർത്തേണ്ടി വന്നാലും ശരി, ഇനി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ എത്ര ദിവസം വീഡിയോ നിർത്തേണ്ടി വന്നാലും ശരി, നമ്മളിതെന്തായാലും ഇതിന് ഒരു നമ്മൾ എത്ര ദിവസം പറയുന്ന പോലെയല്ല, ഇതിനെന്തായാലും നമ്മളൊരു അറ്റം കാണിക്കേണ്ട രീതിക്ക് നമ്മൾ ചെയ്യും.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ.
എന്തായാലും ആ മാനസിക രോഗിക്ക് ഏതാന്ന് നമുക്കൊന്ന് കാണണമല്ലോ.
ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നിങ്ങൾ വിചാരിക്കും, ചിലർ വിചാരിക്കണ്ടല്ലേ നമ്മളത്രയും എന്താ വീഡിയോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ ഒരു ദിവസം നമ്മൾ 2 വീഡിയോ ഒക്കെ എടുക്കുക. കാരണം ഒരു വീഡിയോ എടുക്കുന്ന ആൾക്കാർക്കേ അറിയില്ല. അത്രയും നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ നടക്കട്ടെ, അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. നമ്മളിതിൽ ഒന്നും പറയില്ല, നമ്മൾ ഒരാളെയും ദ്രോഹിക്കാനില്ലേ നമ്മൾ പോവാറുമില്ല. ആരെയും അറിഞ്ഞും കൊണ്ട് ഇന്നേ വരെ ഒരു മനുഷ്യരെ നമ്മൾ ദ്രോഹിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ കൂടുതൽ നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ കൂട്ടുകുടുംബങ്ങളാവട്ടെ, നമ്മൾ സ്വയം അനുഭവിക്കുക എന്നല്ലാതെ നമ്മൾ ഒരാളെയും നമ്മളിതിൽ വിഷമിക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു പെണ്ണ് തന്നെയാണ് കേട്ടോ. ഞാനൊരു പെണ്ണ് തന്നെയാണ്, സാധാ ഒരു പെണ്ണ്. എനിക്കിങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ പൊള്ളും. കാരണം എനിക്ക് വലിയ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വലിയതായിട്ട് അവരത് പറഞ്ഞു അല്ലെങ്കിൽ അത് വിട് എന്നുള്ള ചിന്താഗതിയൊന്നും എനിക്ക് കിട്ടില്ല. എൻ്റെ ലോകം ഇവരാണ്. ഇനിയിപ്പം ഞാനില്ലേ, നിങ്ങൾ വിചാരിക്കണ പോലെ ഇവരൊക്കെ, ഞാൻ വിധവയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ മക്കളിലാണ് ഞാൻ ഒറ്റയ്ക്ക് നടന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണത്, നിങ്ങൾക്ക് എന്താണ് കിട്ടണത്, അതും കൂടി നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സുഖം കിട്ടണുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ദ്രോഹിച്ചിട്ട്
അപ്പോൾ എന്തായാലും അസുഖം കിട്ടുന്നത്, എന്തായാലും അസുഖം കിട്ടുന്ന കാണല്ലേ വേണ്ടു. നമുക്ക് എന്തായാലും ആ വ്യക്തിയെ കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കണം. മാക്സിമം അതിന് നമ്മൾ നാളെ തൊട്ട് ശ്രമിക്കുകയും ചെയ്യും.
നിങ്ങൾക്ക്
അപ്പോൾ എന്തായാലും ആ ഒരു മുഖം നിങ്ങൾക്ക് എല്ലാവരും കാണാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ. എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ ഒരാളെയും ബാധിക്കുന്നതല്ല, ഒരാളെയും ബാധിക്കാനോ വേദനിപ്പിക്കാനോ പറ്റുന്ന രീതിക്കല്ല നമ്മളിതൊക്കെ പറഞ്ഞു. കാരണം എന്താ, ഒരച്ഛനാണ്, ഒരു ഭർത്താവാണ്, ആ രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഒരാൾക്കും ഒരു രീതിക്ക് വിഷമം തോന്നരുത്. ഈ പറഞ്ഞ വ്യക്തിയോടുള്ള മറുപടി മാത്രമായിട്ട് കാണണം. തീർച്ചയായിട്ടും അത് മാത്രമാണ്, അതങ്ങനെ മാത്രമേ ആയാലും എടുക്കാൻ പറ്റൂ. കാരണം ഒരച്ഛനായാലും ഒരു ഭർത്താവായാലും അവർക്ക് എനിക്കായാലും ശരി, പ്രസിക്കായാലും ശരി, ഞങ്ങൾക്ക് രണ്ടുപേർക്കായാലും താങ്ങാൻ പറ്റുന്ന ഒരു പരിധിക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പൊന്നുമക്കളെ ഈ രീതിക്ക് കാണുക പറയുമ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയാൻ വയ്യ. എന്തായാലും ശരി, നമുക്ക് വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം.